നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. സൗദിയിൽ നിന്നും കേരളത്തിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക് റാപ്പിഡ് ടെസ്റ്റ് നടത്താൻ അനുമതി തേടി സൗദിയിലെ ഇന്ത്യൻ എംബസി അപേക്ഷ സമർപ്പിച്ചു. ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വരുന്ന പ്രവാസികൾ കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കുന്നതിനെതിരെ പ്രവാസ ലോകത്ത് പ്രതിഷേധമുയരുകയാണ്. എന്നാൽ സൗദി ഇതിനായി കാര്യക്ഷമമായ പ്രവൃത്തികളാണ് ചെയ്തു വരുന്നത്. യു എ ഇ, ഖത്തർ എന്നിവിടങ്ങളിൽ നിന്ന് എത്തുന്നവർക്ക് ഇതിനോടകം തന്നെ അനുമതി ലഭ്യമാക്കിയിരുന്നു. ഇതേ തുടർന്ന് സൗദി അറേബ്യ പോലുള്ള ഗൾഫ് രാഷ്ട്രങ്ങളിൽ നിന്നും നാട്ടിലേക്ക് എത്തുന്ന പ്രവാസികളുടെ യാത്ര അനിശ്ചിതത്വത്തിലായി. ഇതേ തുടർന്നാണ് റാപ്പിഡ് ടെസ്റ്റ് നടത്താൻ അനുമതി തേടി സൗദിയിലെ ഇന്ത്യൻ എംബസി അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്. സൗദി വിദേശകാര്യ മന്ത്രാലയം വഴിയാണ് അപേക്ഷ സമർപ്പിച്ചത്. കത്ത് വിദേശകാര്യ മന്ത്രാലയം ആരോഗ്യവകുപ്പിന് കൈമാറി. ചാർട്ടേഡ് വിമാനങ്ങളിൽ പോകുന്നവർക്ക് റാപ്പിഡ് ടെസ്റ്റ് നടത്തണമെന്നാണ് കത്തിലെ മുഖ്യ ആവശ്യം. ട്രൂനെറ്റ് പരിശോധനാ സംവിധാനം ഒരുക്കുന്നതിന്റെ നടപടികൾ ഇന്ത്യൻ എംബസികൾ വഴി സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞു എന്ന് സാരം. റാപ്പിഡ് ടെസ്റ്റിന് അനുമതി തേടി സൗദി വിദേശകാര്യ മന്ത്രാലയത്തിന് നൽകിയ കത്തിൽ ലഭിക്കുന്ന മറുപടിയുടെ അടിസ്ഥാനത്തിൽ ആ രാജ്യത്ത് പരിശോധന ആരംഭിക്കാമെന്നാണ് സർക്കാർ പ്രതീക്ഷ. വിഷയത്തിൽ നടപടിയാകും വരെ നാട്ടിലേക്ക് മടങ്ങാൻ നിലവിലെ സ്ഥിതി തുടരുമെന്നാണ് വിവരം. സൗദിയിൽ റാപ്പിഡ് ടെസ്റ്റ് അടക്കമുള്ളവ പ്രായോഗിക പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്രശ്നങ്ങൾ ബോധ്യപ്പെട്ടതോടെ സംസ്ഥാനം എംബസിയിൽ പ്രശ്നപരിഹാരത്തിന് കത്തുമെഴുതി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കേരള സംസ്ഥാനം ഏർപ്പെടുത്തിയ പ്രത്യേക നിബന്ധന നടപ്പിലാക്കാൻ റാപ്പിഡ് ടെസ്റ്റിന് അനുമതി നൽകണമെന്ന് റിയാദിലെ ഇന്ത്യൻ എംബസി സൗദി വിദേശകാര്യ മന്ത്രാലയത്തിനും ആരോഗ്യവകുപ്പിനും കത്ത് കൈമാറിയത്. സൗദിയിലെ സ്വകാര്യ ക്ലിനിക്കുകളുമായി സഹകരിച്ചുള്ള റാപ്പിഡ് ടെസ്റ്റിന് അനുമതി നൽകണമെന്നാണ് കത്തിലെ മുഖ്യ ആവശ്യം. യാത്രാ ആവശ്യത്തിനുള്ള റാപ്പിഡ് ടെസ്റ്റിനാൽ കത്തിന് അനുകൂല തീരുമാനമുണ്ടാകും എന്നാണ് സംസ്ഥാനത്തിന്റെ ഏക പ്രതീക്ഷ. റാപ്പിഡ് ടെസ്റ്റ് നടത്താൻ അനുമതി ലഭിച്ചാൽ വന്ദേ ഭാരത് വിമാനത്തിൽ പോകുന്നവർക്കും ടെസ്റ്റ് നടത്താൻ പ്രായോഗിക തടസ്സമുണ്ടാകില്ല. നടപടിക്രമങ്ങൾ നീണ്ടാൽ അതുവരെ നിലവിലെ സ്ഥിതി തുടരുമെന്നാണ് സൂചന. മെയ് ഏഴ് മുതൽ ഇതുവരെ നാനൂറ്റിയൊന്ന് വിമാനങ്ങളും മൂന്ന് കപ്പലുകളുമാണ് കേരളത്തിലെത്തിയത്. നൂറ്റി ഇരുപത്തിനാല് സമ്മതപത്രങ്ങളിലൂടെ ആയിരത്തി നാൽപ്പത്തെട്ട് വിമാനങ്ങൾക്ക് അനുമതി നൽകിയിട്ടുണ്ട്. ആകെ എഴുപത്തിനായിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് പേരാണ് വിദേശങ്ങളിൽ നിന്ന് ഇങ്ങനെ കേരളത്തിലെത്തിയത്. സംസ്ഥാനത്തിന് പുറത്തുള്ള അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിൽ ഇറങ്ങി നൂറ്റി മുപ്പത്തിയേഴ് പേർ എത്തിയിട്ടുണ്ട്. മുപ്പത്തി ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴ് പേർ തൊഴിൽ നഷ്ടപ്പെട്ട് വന്നവരാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അതേസമയം കോവിഡ് പോസിറ്റീവ് ആകുന്നവർക്ക് നാട്ടിൽ വരണമെങ്കിൽ കേന്ദ്ര സർക്കാരോ വിമാന കമ്പനികളോ നിലവിലെ മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തേണ്ടി വരുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.